Hi friends, it's me Tiyakutty. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മൾ M A City Public School annual day celebrate ചെയ്യാൻ പോയതിന്റെ കാരണം ChiefGuest ആയിട്ട് നമുക്ക് കുറേ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അൺബോക്സ് ചെയ്യാൻ നമുക്ക് നല്ല കുറച്ച് വെയിറ്റ് ഉണ്ട്.
ആദ്യം നമുക്ക് മൊമെന്റ് ഒന്ന് നോക്കാം. ദേ ഇതാണ് അത്യാവശ്യം നല്ല വലിയ എൻ്റെ അമ്മേ കിഡ്സ് യൂട്യൂബർ എന്നൊക്കെ എഴുതിയിട്ട് അടിപൊളിയാക്കി വെച്ചത്. അദ്ദിക്കുട്ടൻ ഇവിടെ റിസർച്ചാണ്, ഇതിനുള്ളിൽ നിന്ന് എങ്ങനെ അടിച്ചു മാറ്റാം. ഡാ അദ്ദിക്കുട്ടൻ്റെ മുടി വെട്ടിട്ടോ, ഡാ ഡാ എന്തടിച്ചു മാറ്റാം എന്നിങ്ങനെ ആലോചിച്ചത് കണ്ടോ ഗൈസ്, എലിയെ പോലെ ഇതാ വന്ന് വന്നടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ആനുവൽ ഡേയുടെ ഒരു മൊമെന്റ്. എൻ്റെ അമ്മ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ് വൈറ്റ് കളറിൽ കിട്ടിയിരിക്കുന്നത്, ബ്ലാക്ക് ആയിരുന്നു.
നമുക്കെല്ലാം മിക്കവാറും ബ്ലാക്കും പിന്നെ
ഇതൊരു അടിപൊളി ഒരു ഫ്രെയിം നമുക്ക് സ്കൂളിൽ നിന്ന് ഏതോ ഒരു കുഞ്ഞു മോള് അല്ലേ, ടീച്ചേഴ്സാണോ തന്നെ? ടീച്ചേഴ്സാണോ തന്നെ? ആ ഓക്കെ ഫൈൻ ഓക്കെ. അങ്ങനെ ദേ നമ്മുടെ വീട്ടിൽ മൊത്തം ഇപ്പൊ ടീക്കൂട്ടർ ഈ ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ ഗൈസ്. ഓണത്തിന് നമ്മുടെ ദീപു ചേട്ടൻ എടുത്ത് തന്നാണ്. ആ പിന്നെ അടുത്തത് ഇതൊരു കുട്ടിയാവുന്നുള്ളൂ അല്ലേ?
ഇത് കുട്ടിയല്ല, ഇവര് ഇതും സ്കൂളിൽ നിന്നാ തന്നത്.
സ്കൂളിൽ നിന്ന് അല്ലടാ, സ്കൂളിൽ നിന്ന് കുഞ്ഞു മക്കളാ തന്നെ.
ഓ സ്കൂൾ
മനസ്സിലായോ? കണ്ടോ, ഇത് നിന്നെ ഇഷ്ടപ്പെടുന്ന ടിയക്കൂട്ടിനെ ഇഷ്ടപ്പെടുന്ന പുളിമുട്ടാണ്.
ഫേഴ്സ് എന്ന് പറയുന്നത്
കാരണം ടിയക്കൂട്ടിയുടെ ഫേവറേറ്റ്, വഴക്ക് വഴക്ക് കൂടരുത്, ടിയക്കൂട്ടിയുടെ ഫേവറേറ്റ് അറിഞ്ഞ് ടിയക്കൂട്ടിയുടെ സബ്സ്ക്രൈബേഴ്സ് തന്നതാണ് കേട്ടോ.
അവിടെ വെക്കൂ.
പക്ഷെ പേര് എഴുതിയിട്ടുണ്ടോ നോക്കിയാ മോളുടെ? ഗൈസ് ഇതേ പുളിമുട്ടായി ഇഷ്ടപ്പെടുന്ന, ലാസ്റ്റ് വീക്ക് കൂടെ ഒരു പാക്കറ്റ് പുളിമുട്ടായി വാങ്ങിയതേ ഉള്ളൂ.
കഴിച്ചോ.
പിന്നെ ദേ ഇത് നോക്കിയേ ടിയ,
ഇതൊരു ക്യൂട്ട് റാബിറ്റ് പെന്നാണ്.
റാബിറ്റ് പെൻ നമ്മൾ കണ്ടിട്ടില്ല, വെറൈറ്റി. നമ്മുടെ ഡയലോഗ് പറഞ്ഞില്ല. ഇത് നോക്കി, thank you.
ഒരു Unicorn erasers, പിന്നെ ഒരു മെർമെയ്ഡ് ഇറേസർ.
എടാ നിക്ക് നിൽക്കൂ, ഫസ്റ്റ് ആ കുഞ്ഞു വാവ പേര് എഴുതിയിട്ടുണ്ടോ നോക്കി. ഇത് കേടുവരാതിരിക്കാനാണ് ഈ പേപ്പേഴ്സ് വെച്ചിരിക്കുന്നത്.
യെസ്, തോന്നുന്നു കേട്ടോ.
പേര് മാത്രം എഴുതിയില്ല കേട്ടോ. പക്ഷെ നമുക്ക് വീഡിയോയിൽ നോക്കി അറിയാൻ പറ്റും ഇല്ലേടാ? ഓക്കെ, അപ്പം ഇതൊരെണ്ണം, ഇത് മൊത്തത്തിലിട്ടോ.
നെക്സ്റ്റ് എന്ന് പറയുന്നത്
സ്കൂളിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു ബിഗ് ഗിഫ്റ്റ്. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഹിഡൻ ചോക്ലേറ്റ്സ് നോക്കാം.
yes guys,
അതെ, നമുക്ക് ചോക്ലേറ്റ് ഒരുപാട് സ്കൂളിൽ നിന്ന് വിളിക്കുന്നുണ്ട്, പക്ഷേ പോകാൻ പറ്റാത്തതുകൊണ്ട് ട്രിവാൻഡ്രം ഒക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. പ്ലീസ്, അതെന്താണെന്നറിയോ, ട്രാവലിംഗ് ഒരു പ്രശ്നമാണ്. പിന്നെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ടിയക്കുട്ടിക്ക് ഒരു വൺ വീക്ക് ജലദോഷം പനി മൊത്തമാണ്, ക്ലാസ്സൊക്കെ പോവും. അപ്പം അതുകൊണ്ടാണ് കുറേ സ്കൂൾസിലൊന്നും വരാൻ പറ്റാത്തത്.
yes guys, open it here.
ആ ഓപ്പൺ ചെയ്യൂ, ഓപ്പൺ ചെയ്യൂ. ടൺ ടടാൻ, വാട്സ് ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബാസ്ക്കറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് സാധാരണ മരത്തിൻ്റെ ഇല്ലടാ, ആ ബാസ്ക്കറ്റാ കിട്ടുക അല്ലേ? ഇത് ശരിക്കും നല്ല ഭംഗിയുള്ള റാപ്പ് ചെയ്തിട്ട് ഒരു ബാസ്ക്കറ്റാട്ടോ.
എനിക്ക് ഈ മുട്ടായിന്റെ കളർ ഇഷ്ടം.
ആ മുട്ട, ആ ദേ Tiyakutty മമ്മ എടുക്കാൻ സമ്മതിക്കാത്ത കുറേ ചോക്ലേറ്റ്സ് ഉണ്ട് ഇല്ലേ ടിയ?
യെസ്,
ഓക്കെ, ദേ അദ്ദിക്കുട്ടൻ ഏതിനും വരാത്ത അദ്ദിക്കുട്ടൻ ഇതിനു വേണ്ടി വരുന്നതാണ്. നോക്കിക്കോളൂ, ഇതിൽ എന്തൊക്കെ സ- ഒരെണ്ണം അങ്ങോട്ട് അങ്ങോട്ടെടാ. ആ, മെല്ലെ മെല്ലെ മെല്ലെ, ഒന്ന് അങ്ങോട്ട്, ആ ഒന്നിങ്ങോട്ട്. ഓക്കെ, മെല്ലെ അൺറാപ്പ് ചെയ്യണേ, ഭംഗിയിൽ ചെയ്യട്ടോ. അപ്പം ഇതിനുള്ളിൽ എന്തൊക്കെ ചോക്ലേറ്റ്സ് ആണെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, ഞാൻ അൺബോക്സ് ചെയ്യാം.
ഓക്കെ,
ഫസ്റ്റ് എന്ന് പറയുന്നത് കിൻഡറിന്റെ, എനിക്ക് പേര് വായിക്കാൻ അറിയില്ല.
അത് അദ്ദിക്കുട്ടൻ അടിച്ചു മാറ്റുന്ന സംഭവങ്ങളല്ലേ എല്ലാ?
ഞാൻ അദ്വിക്കിന് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
ഒന്ന് എനിക്ക്, പിന്നെ രണ്ട് ഫോർട്ടി റുപ്പീസിന് ഡയറി മിൽക്ക്, ഒന്ന് അദ്വിക്കിന്.
ഓ ഗൈസ്, ഇവിടെ വഴക്ക് കൂടാൻ ഇനി ഏതെങ്കിലും ഒരെണ്ണം കിട്ടിയാൽ.
Guys, എനിക്ക് ബൗണ്ടീസ് ഇഷ്ടമല്ല, അതുകൊണ്ട് രണ്ട് ബൗണ്ടി അദ്വിക്കിന്, ഒരു ബൗണ്ടി മമ്മയ്ക്ക്.
ഓ, മമ്മയ്ക്ക് തീരെ ഇഷ്ടമില്ലാത്തത് കൊണ്ട്.
നിങ്ങളെല്ലാരും ബൗണ്ടി കഴിക്കുമ്പോ എനിക്ക് വല്ലതും കഴിക്കണം. അപ്പൊ സ്റ്റിക്കേഴ്സ് എടുക്കുന്നുണ്ട്.
ആ ആ സ്റ്റിക്കേഴ്സ് ഇവിടെയാണ് ഞങ്ങൾ ഇങ്ങനെ പ്രശ്നം ക്രിയേറ്റ്. ഓക്കെ.
എനിക്ക് വേണ്ട, മമ്മ കൊടുത്തു.
ആ ഗൈസ്, ഇതാർക്കും പറ്റില്ല, മമ്മ പിടിച്ചോന്നായി. ഓക്കെ, ഇനി ഇത് ഫുൾ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ.
നെക്സ്റ്റ് എന്ന് പറയുന്നത് എനിക്ക്
ഇതിലെ ഡ്രൈ ഫ്രൂട്ട്സിലെ ടീക്കുട്ടിക്ക് ഇഷ്ടമല്ല, പക്ഷെ അദ്ദിക്കുട്ടിന് ഭയങ്കര ഫേവറേറ്റ് ആണ്. ഇതിൽ സ്ട്രോബെറി ഉണ്ട് കേട്ടോ, മമ്മയുടെ ഫേവറേറ്റ് സ്ട്രോബെറി. അദ്ദിക്കുട്ടിന് കിവിയാണ് ഇഷ്ടം. എനിക്ക് കിവി അങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് കിവി പ്ലെയിൻ ആയി കഴിക്കാൻ ഇഷ്ടമാണ്. ടീക്കുട്ടിക്ക് അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സിനോട് താല്പര്യമില്ല. എനിക്ക് ഡ്രൈ ഫ്രൂട്ട്സിനോട് താല്പര്യം കൂടുതൽ കേട്ടോ.
എനിക്കും.
ആ, എനിക്ക് അദ്ദി ആ അദ്ദിക്കുട്ടിനത് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ടീക്കുട്ടിയുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കഴിഞ്ഞു. Okay.
Next എന്ന് പറയുന്നത് ഇത്രയും chocolate.
Can you believe, Tiya? Guys, variety variety chocolate.
This variety variety.
ആ, ഇതിന് മമ്മ വെറൈറ്റി പറയാലോ ടിയ, ധൈര്യത്തിൽ പറയാലോ. ഇതില് പലതും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ ടിയ? ചിലതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ പലത് ഇതൊന്നും കണ്ടിട്ടില്ല അല്ലേടാ. ഇതെന്ത് സംഭവം എന്നേ അറിയില്ല. ഏതാ ടേസ്റ്റ് തോന്നുന്നത്? ഏതെങ്കിലും നട്ട്സിന്റെ ഉണ്ടെങ്കിലും മമ്മയ്ക്ക് തരണേ. ഉള്ളിൽ ഫുൾ ചോക്ലേറ്റ്സ് മമ്മയ്ക്ക് വേണ്ട. നട്ട്സ് ഉണ്ടെങ്കിൽ ദേ ഇതൊക്കെയാണ് വലിയ വലിയ ചോക്ലേറ്റ്സ് വന്നിരിക്കുന്നത്. ഏതാ ഉള്ളേ? മാജിക് ഒന്നും പഠിച്ചിട്ടില്ലടാ ടീക്കുട്ടി. ടീക്കുട്ടിനോട് മാജിക് ചെയ്യാൻ പറഞ്ഞിട്ട് വന്നവരാ. ഒരു ഹായ് പറഞ്ഞു. Thank you, bye guys. ഇവിടെ മൊത്തം നമ്മുടെ കുഞ്ഞു മക്കളാട്ടോ. അതെ ഗൈസ്, നമ്മുടെ കുഞ്ഞുമക്കൾ എല്ലാരും കൂടെ മാജിക് ചെയ്യാൻ പറഞ്ഞിരിക്കാ ടീക്കുട്ടി.
Then we have an energetic girl, Tiya Rajeesh, who influences the little minds with cute talks and activities through social media. She is a kids YouTuber and recipient of Kerala's most popular Child Blogger Award. For her extraordinary talent, her name has been entered in the records like Indian Book of Records, International Book of Records, and Kalam's World Record.
Hello guys, hello, എല്ലാവരും കൂടെ നല്ല ശബ്ദത്തിൽ പറഞ്ഞേ. ഇത്രയുള്ള ശബ്ദം കുറച്ചുകൂടെ. ഓക്കെ, അപ്പോൾ thank you M E C T Public School for inviting me to this amazing program. അപ്പോൾ എല്ലാവരും ആനുവൽ ഡേ കാണാൻ റെഡിയാണോ? റെഡിയാണോ? ഓക്കെ, അപ്പോൾ എൻ്റെ സ്കൂളിൽ actually annual day two weeks before ആയിരുന്നു. പക്ഷേ എനിക്ക് ആരുടെ പെർഫോമൻസ് ഒന്നും കാണാൻ പറ്റിയില്ല. കാരണം ഞാനൊരു ഡാൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് കാരണം എനിക്ക് ആരുടെ കാണാൻ പറ്റില്ല. പക്ഷെ ഇന്ന് എനിക്ക് എല്ലാവരുടെയും പെർഫോമൻസ് കാണാൻ പറ്റും. So I am very very excited about that. അപ്പോൾ അയ്യോ, ഞാനൊരു കാര്യം മറന്നുപോയി. ഞാൻ എന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മറന്നുപോയി. Okay, myself Tiya Rajeesh. I am studying in six Saint Anne's Senior Secondary School, Kuttikulangara, Palakkad. I am a kids YouTuber. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണാറുണ്ടോ? കാണാറുണ്ടോ? ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓക്കെ, അപ്പോൾ once again thank you so much M E C T Public School for inviting me to the amazing program.
I'm inviting our ChiefGuest, Tiyakutty and Asin Vennila, to inaugurate our annual day, Matrix two K twenty-four. All of you give a big round of applause. Thank we are in the celebration mode of Matrix two K twenty-four.
Let's enjoy and celebrate the day. All the students, please enjoy Matrix two K twenty-four by clap your hands. Enjoy your day. Sir, please hand over our token of love to Tiya. Naira, Miza, Nia are handovering their gift to Tiya. One another small gift to our Tiyakutty. Our management committee members are arranged one another gift to Tiya. Next, I am inviting Mister Aziz sir for vote of thanks. After this, our Azin Venila's performance is there on the stage.
Thank you. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ഉഷാറായിട്ട് കഴിച്ചേ. Our performance is over.
Chippi, ആ Tiya, ഇവിടെ വാ, ഇവിടെ വാ.
അവിടെ പോയി കേട്ടിട്ട് തരാം.